ഹായ്, എല്ലാവർക്കും സീതൂസ് ക്രാഫ്റ്റി ക്യൂസീൻസിലേക്ക് സ്വാഗതം. Be creative, be happy. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് Al Dannah traditional സൂക്കിന്റെ വിശേഷങ്ങളും പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നടന്ന ഒരു ചെറിയൊരു birthday celebrationന്റെ ഒരു വിശേഷമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ട് ആസ്വദിക്കുക. ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരുപാട് ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ ഷോപ്പുകളും അത് സെറ്റ് ചെയ്തിട്ടുള്ള ആ രീതിയാണ് കേട്ടോ. കണ്ടോ, പഴയ കാലത്ത് നമ്മളൊരു അറബി ഇതിൽ പോകുന്ന പോലെ നമുക്കൊരു ഫീൽ കിട്ടും. മരങ്ങളുടെ ഒരു വലിയ വാതിലുകളും പിന്നെ സീലിങ്ങിലൊക്കെ ഉണ്ട് മരത്തിന്റെ ഒക്കെ ഇത് വെച്ചിട്ടുള്ള ഓരോ സീലിങ്ങുകളൊക്കെയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. പിന്നെ നിറയെ നിറയെ പഴയ ആ ഒരു വിളക്കുകളില്ലേ, നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ആ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു തരം രീതിയാണ് കേട്ടോ അതിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മാർക്കറ്റിനെ ട്രഡീഷണൽ സൂക്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്. നിരവധി ട്രഡീഷണൽ ആയിട്ടുള്ള സാധനങ്ങൾ വിൽക്കുന്ന ഡ്രസ്സുകളായിക്കോട്ടെ, അത്തറായിക്കോട്ടെ, അങ്ങനെയുള്ള പലതരം സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുകൾ ഇവിടെയുണ്ട്. കണ്ടോ, ക്ലോത്ത്സുകൾ, സ്ത്രീകളുടെ ഈ ഒരു ഇവരുടെ സദാ ഒരു രീതിയിലുള്ള ഡ്രസ്സിങ് സ്റ്റൈലില്ലേ, ആ ഒരു രീതിയിലുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളുണ്ട്. പിന്നെ പുരുഷന്മാർക്ക് വേണ്ടിയുള്ള ഡ്രസ്സുകൾ വിൽക്കുന്ന ഷോപ്പുകളുണ്ട്. പിന്നെ മൊബൈൽ ഷോപ്പുകളുണ്ട്. പിന്നെ അത്തറുകൾ, സെൻറ്റൊക്കെ വിൽക്കുന്ന പല ഷോപ്പുകളും ഞാനിവിടെ വന്നപ്പോൾ കണ്ടു. പിന്നെ കുറച്ച് റെസ്റ്റോറൻറ്റുകളുണ്ട് കേട്ടോ. നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് ഗിഫ്റ്റ് ഐറ്റംസ് ആയിട്ട് കൊടുക്കാനുള്ള പറ്റുന്ന പല ഷോപ്പുകളും ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ വന്ന സമയത്ത് ഒരുവിധം ഞങ്ങളൊരു 9:30 ആ സമയമായിട്ട് 10 മണിയാകുമ്പോഴേക്കും ഇത് ക്ലോസിങ് ടൈമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സമയമായപ്പം ചില ഷോപ്പുകളൊക്കെ അടച്ചിട്ടിട്ടുണ്ട് കണ്ടോ. ഇതൊരു ഷോപ്പാണ് കേട്ടോ. പരമ്പരാഗതമായിട്ടുള്ള കുട്ടികളുടെ ആ ഡ്രസ്സുകളില്ലേ, അറബി കുട്ടികളൊക്കെ ഇട്ട് വരുന്ന അങ്ങനത്തെ പോലെയുള്ള പല ഡ്രസ്സുകൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ബാഗുകൾ ഒക്കെ ഈ ഒരു ഷോപ്പിൽ ഉണ്ടായിരുന്നു. ഇത് അടച്ച് ക്ലോസ് ചെയ്ത പോലെയായിരുന്നു. നമ്മൾ ഇപ്പോൾ കൂടുതൽ സാധനങ്ങളൊന്നും വാങ്ങാത്തതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ അവിടേക്കും ഇവിടേക്കൊന്നും പോവാത്തത്. പിന്നെ കുറേ സ്റ്റേഷനറി കടകൾ, പിന്നെ നമ്മുടെ ഈന്തപ്പഴം അങ്ങനെയൊക്കെയുള്ള വിൽക്കുന്ന ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ അതിന്റെ ഉള്ളിൽ. പല ഷോപ്പുകളും അടച്ചിട്ടുണ്ട്. അതിലൊക്കെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഇനി മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് പറ്റുകയാണെങ്കിൽ ഷെയർ ചെയ്യാം. എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും കാഴ്ചകൾ ഇവിടെ വന്നിട്ട് കാണുകയാണെങ്കിൽ ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ട്രഡീഷണൽ സൂക്കിൽ വന്നിട്ട് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഓരോ വാതിലുകളും മരത്തിന്റെ പഴയ കാലത്തെ പോലെയുള്ള വാതിലുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീലിങ്ങിന് ഇങ്ങനെ മരം കൊണ്ടും പതാക കൊണ്ടും ലൈറ്റ്സൊക്കെ കൊണ്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഭംഗി ഒക്കെയാണ് കേട്ടോ എന്നെ കൂടുതൽ അട്രാക്റ്റ് ചെയ്തത്. ഈ ഒരു ഷോപ്പിന്റെ ഉള്ളിൽ ഞങ്ങൾ ഉണ്ണീനെ കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു രസം, എല്ലാ രക്ഷിതാക്കളും അനുഭവിക്കുന്ന പോലെ ഞങ്ങൾ നന്നായിട്ടൊരു പണി കിട്ടി ഞങ്ങൾക്ക്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിക്കുട്ടന് ഈ ഷോപ്പിൽ നിന്ന് പുറത്തിറങ്ങാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. അവന് ഇഷ്ടപ്പെട്ട ഒരുപാട് വണ്ടികൾ അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അവനിവിടെ ഇങ്ങനെ ഓടിച്ച് കളിക്കാം, അവന് വാങ്ങണമെന്നൊന്നുമില്ല, പക്ഷെ അതിങ്ങനെ ഓടിച്ച് കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഒരുപാട് നേരം അവിടെ നിൽക്കാൻ കഴിയില്ല, കാരണം അത് ക്ലോസ് ചെയ്യേണ്ട സമയമായി. അപ്പോൾ ഞങ്ങൾ അവനെയും കൊണ്ട്, അവൻ കരഞ്ഞാലും സാരില്ല വെച്ചിട്ട് അവനെയും കൊണ്ട് പുറത്തിറങ്ങി അവൻ്റെ ഒരു മൂഡൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ട്രഡീഷണൽ സൂക്കിൻ്റെ പുറത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലുള്ള ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞ് വണ്ടികളിലായിട്ട് ഒരുപാട് സ്നാക്സ് ഐറ്റംസും പിന്നെ കാപ്പി, ജ്യൂസ്, അങ്ങനെയൊക്കെ ചായ ഒക്കെ വിൽക്കുന്ന ഇങ്ങനെയുള്ള ഓരോ ഷോപ്പുകളുണ്ട്. രാത്രിയിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുല്ലിലിരുന്നിട്ട് ടേബിളിലും ബെഞ്ചിലൊക്കെ ഇരുന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവനെ കൊണ്ട് ഈ ഒരു ഏരിയയിലേക്ക് എത്തി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവന് കളികളിലൊക്കെ ഏർപ്പെട്ട് തുടങ്ങി. അപ്പോഴേക്കും അവൻ്റെ ആ ഒരു മൂഡൊക്കെ മാറിയിട്ട് അവന് ഹാപ്പിയായി. അപ്പോൾ അത് ആ ഒരു ഇതല്ലേ നമുക്ക് വേണ്ടത്, അവൻ ഹാപ്പിയായി നമ്മളും ഹാപ്പിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെയുള്ള ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ട് നടന്നു. ഈ ഒരു രാത്രി, അതായത് ഇപ്പോൾ ഒക്കെ പകലൊക്കെ നല്ല ചൂടാണ് ഇപ്പോൾ ഇവിടെയൊക്കെ. അപ്പോൾ ആ ഒരു ചൂടിൽ നിന്നും വ്യത്യാസമായിട്ട് നമ്മൾ ഫാമിലിയായിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നൊരു നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പുറത്തൊക്കെ പോയി ഒരു ചായയൊക്കെ കുടിക്കുക നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു ട്രഡീഷണൽ സൂക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ട്രഡീഷണൽ സൂക്കിൻ്റെ തൊട്ടടുത്ത് ഇതുപോലൊരു ഇത് കണ്ടു കേട്ടോ. എന്താണെന്ന് അറിയില്ല, ഓപ്പൺ ആയിട്ടല്ല ഇരിക്കുന്നത്, അത് ക്ലോസ്ഡ് ആണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നും പറ്റില്ല. അങ്ങനെ ഒരു സ്റ്റേജ് പോലെ കുറച്ചൊരു ഫാമിലി ഫംഗ്ഷനൊക്കെ വേണമെങ്കിൽ വെക്കാം, അങ്ങനത്തെ ഒരു ഏരിയ ആണ് കേട്ടോ. പഴയ കാലത്തെ പോലെ തന്നെ ആ ഒരു രീതിയിലാണത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഇങ്ങനെ ഒരുപാട് പ്ലേ ഏരിയകളുണ്ട്. നമുക്ക് വോളിബോള്, ഫുട്ബോള് ഒക്കെ കളിക്കാൻ പറ്റുന്ന ഒരുപാട് ഏരിയ ഉണ്ട്. അത് നല്ല സൗകര്യമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അത് ഒരുപാട് ഇതിൻ്റെ ചുറ്റുമായിട്ട് ഒരുപാട് റെസിഡൻഷ്യൽ ബിൽഡിങ്സ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് ഉണ്ട് കണ്ടോ. അപ്പം ഞങ്ങൾ അവനെയും കൊണ്ട് ഫ്രീ ആയിട്ടൊരു പാർക്ക് കിട്ടിയതല്ലേ, നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്തൊന്നും ഇങ്ങനെ ഒരു സ്ഥലമില്ല. അപ്പോൾ അവന് ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ അവനെയും കൊണ്ട് ഞങ്ങൾ പോന്നിരിക്കുകയാണ്. അപ്പോൾ അവനത് ഇതാക്കുകയാണ് കേട്ടോ. അവനിതൊന്നും ചെയ്യാനൊന്നുമുള്ള ആളായിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും അവന് പറ്റണത് കളിക്കാന്ന് പറഞ്ഞ രീതിയിൽ ഇങ്ങനെ ചാടി ഓടി നടക്കുമായിരുന്നു.
കാല് മതിക്ക് വെക്കണേ.
വിമാനം ഉണ്ണിക്കുട്ടനും വീണു.
ഇങ്ങനെ ഇങ്ങനെ.
ട്രഡീഷണൽ സൂക്കിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് നേരത്തെ തന്നെ ഒരു 8 മണി 8:30 ആകുമ്പോഴേക്കും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ അതിന് ശേഷം ഒരു 10:30 ആയപ്പോഴേക്കും പാർക്കിലെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോരുകയാണ്. അങ്ങനെ പോന്നിട്ട് വേണം ഉണ്ണിക്കുട്ടൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഏതാണ്ട് 12 മണിയായപ്പോൾ ഉണ്ണിക്കുട്ടൻ ഉറങ്ങാൻ കുറച്ച് നന്നായിട്ട് നേരം വൈകാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ നല്ല മൂഡിലായിരുന്നു. അപ്പോൾ അവനെയും കൊണ്ടിട്ട് ഞാൻ കേക്കൊക്കെ കൊണ്ടിട്ട് കണ്ണേട്ടൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേക്ക് കാണാനും കേക്ക് തിന്നാനൊക്കെ. അവന് കേക്ക് കുറച്ച് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നമ്മൾ വല്ലപ്പോഴും ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടാവും മാത്രമേ അവന് കേക്ക് കിട്ടാറുള്ളൂ. അതുകൊണ്ട് കഴിച്ചാലും സാരമില്ല എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഉണ്ണിക്കുട്ടൻ ഓരോ പീസെടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കേക്കിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യാൻ ബീറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഷേപ്പ് പെർഫെക്റ്റായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും ടേസ്റ്റിന് യാതൊരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി എഫേർട്ട് എടുത്ത് നമ്മളൊരു കാര്യം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുമ്പോൾ അത് കൊള്ളില്ല, കേക്ക് ഭംഗിയുണ്ടായിരുന്നില്ല എന്നൊന്നും ഒരിക്കലും ആരും പറയില്ല അല്ലേ? അതന്നെ അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. കേക്ക് ഇങ്ങനെ രൂപങ്ങളൊക്കെ കുറച്ച് വ്യത്യാസമാണെങ്കിൽ പോലും കണ്ണേട്ടന് അത് ഇഷ്ടപ്പെട്ടു. ഉണ്ണിക്കുട്ടന് കേക്ക് അതിലേറെ ഇഷ്ടപ്പെട്ടു. അവൻ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ തിന്നുന്ന നിങ്ങൾ കണ്ടില്ലേ, അവനത് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വല്ലപ്പോഴേ അവന് ഈ കേക്കൊക്കെ കിട്ടാറുള്ളൂ. അതുകൊണ്ട് കഴിച്ചോട്ടെ എന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു. പാവത്തിന് കരയിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് ചെറിയ ഒരു പീസൊക്കെ പിന്നെ അവന് കൊടുത്തു. അവൻ ഹാപ്പി ആയിട്ട് അത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അന്നത്തെ ഓരോ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻസ് ആയിട്ട് അയയ്ക്കുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും എല്ലാവർക്കും ബൈ.